ഓം നമോ നാരായണായ. മഹാഭാഗവതം അധ്യായം 19. അപ്പൊ ഇന്ന് നമ്മൾ പറയുന്നത് പ്രലംബ വധമാണ്. ഗ്രീഷ്മകാലം വന്നണഞ്ഞു. നദികളിലും പൊയ്കകളിലും വെള്ളം വറ്റിത്തുടങ്ങി. ചൂടുള്ള കാറ്റുമൊക്കെ വീശി തുടങ്ങി. അപ്പോഴും കൃഷ്ണനും ഗോപാലന്മാരും വൃന്ദാവനത്തിൽ പോയി ഗോക്കളെ മേച്ചുകൊണ്ടിരുന്നു. ഒരു ദിവസം രാമകൃഷ്ണന്മാരും കൂട്ടുകാരും കൂടി യമുനാ തീരത്തിരുന്ന് കളിക്കുകയാണ്. അപ്പൊ വിനോദാർത്ഥം ഒരു തല്ല് യുദ്ധം നടത്താൻ അവര് തീരുമാനിച്ചു. തല്ലിൽ ജയിക്കുന്നവനെ തോൽക്കുന്നവൻ ചുമലിലെടുത്ത് അങ്ങോട്ടും ഇങ്ങോട്ടും ഓടണം. അതാണ് ആ കളിയുടെ ഒരു ചടങ്ങ്. അപ്പോൾ ഈ കംസൻ നിയോഗിച്ച പ്രലംബൻ എന്നൊരു അസുരൻ കൃഷ്ണനെ വധിക്കാനായിട്ട് അതിന് പറ്റിയ അവസരവും പാർത്ത് നടക്കണ ഒരു കാലമായിരുന്നു. അന്നൊരു ഗോപകുമാരന്റെ വേഷത്തിൽ അവനും ആ കൂട്ടത്തിൽ കളിക്കാൻ കൂടി. സൂത്രത്തില് കൃഷ്ണനെ വധിക്കുക, ഇതായിരുന്നു അവന്റെ ഉദ്ദേശം. അപ്പോൾ കൃഷ്ണൻ അവന്റെ യാഥാർത്ഥ്യം തിരിച്ചറിയുകയും ചെയ്തു. വിവരം ജ്യേഷ്ഠനെ അറിയിക്കുകയും ചെയ്തു. പക്ഷെ അവര് അറിഞ്ഞ ഭാവം നടിച്ചില്ല. ബാലന്മാരും അവനെ കണ്ട് സംശയിക്കാതിരുന്നില്ല. ഇവൻ നമ്മുടെ കൂട്ടത്തിലുള്ളതല്ലല്ലോ, ഇവനെ കണ്ടിട്ടില്ലല്ലോ എന്നൊക്കെ ചിന്തിച്ചെങ്കിലും അവരത്ര കാര്യമാക്കിയില്ല. കളിക്കാനൊരു സ്ഥലം വേണമല്ലോ, അതെവിടെയാണെന്നുള്ള ആലോചനയായിരുന്നു അവർക്കപ്പോഴുള്ളത്. അങ്ങനെ അവര് ഭാണ്ഡീരകം എന്നു പേരുള്ള വനത്തിൽ ഒരു വലിയ പേരാൽ മരത്തിന് ചുവട്ടിൽ വന്ന് അവിടെ വന്ന് ചേർന്നു. ഇത് നല്ല സ്ഥലമാണ്, നമുക്കിവിടെ കളിക്കാമെന്ന് കൃഷ്ണൻ അഭിപ്രായപ്പെട്ടു. മറ്റുള്ളവര് അത് സമ്മതിച്ചു. ഓരോ ബാലന്റെയും കയ്യിൽ കാലുമേയ്ക്കുന്ന ഒരു വടിയുണ്ട്. അതാണ് തല്ലിനുള്ള അവരുടെ ആയുധം. മത്സരക്കളിയായിരുന്നതിനാൽ കുമാരന്മാർ രണ്ട് ചേരികളായി തിരിഞ്ഞ് ഒന്നിന്റെ തലവൻ ബലരാമനും മറ്റേതിന്റെ തലവൻ കൃഷ്ണനുമായിരുന്നു. അപ്പോൾ ഈ ഗോപബാലന്റെ വേഷത്തിലുള്ള പ്രലംബനെ തന്റെ ചേരിയിൽ മുകുന്ദൻ ചേർത്തു. കളി ആരംഭിച്ചു. തന്റെ ഏറ്റവും വലിയ സഖിയും ഭക്തനുമായ ശ്രീദാമാവുമായിട്ടാണ് ദാമോദരൻ നേരിട്ടത്. അപ്പൊ ശ്രീദാമാവ് അപ്പോൾ ബലഭദ്രന്റെ ചേരിയിലായിരുന്നു. ഭക്തന്റെ മുമ്പിൽ സ്വയം തോറ്റ് ഭക്തനെ തന്റെ ചുമലിൽ വഹിക്കണമെന്ന് ഭക്തപ്രിയനായ കൃഷ്ണൻ നേരത്തെ തിരുവുള്ളത്തിൽ നനച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ ശ്രീദാമാവുമായിട്ടുള്ള തല്ലിയുദ്ധത്തില് ശ്രീപതി പരസ്യമായിട്ട് പരാജിതനായി. ചങ്ങാതികളുടെ ഉല്ലാസത്തോടെയുള്ള ആർപ്പുവിളികൾക്കിടയിൽ അംബുജനയനൻ ശ്രീദാമാവിനെ തന്റെ തൃച്ചുമലിൽ ചുമന്നുകൊണ്ട് ആ കളിസ്ഥലത്ത് അങ്ങുമിങ്ങും ഓടി. കൃഷ്ണൻ തോറ്റേ എന്നുള്ള കൂക്കുവിളി എങ്ങും മുഴങ്ങി. കൃഷ്ണൻ ശ്രീദാമാവിനെ താഴെയിറക്കി. പിന്നെയും ഈ രണ്ടുപേർ ജോഡികളായി നിന്നുകൊണ്ട് യുദ്ധക്കളി തുടർന്നു. ബലഭദ്രനും പ്രലംബനും തമ്മിലാണ് പിന്നീട് മത്സരിക്കാനിടയായത്. തന്റെ എതിരാളി സാധാരണ ഒരു പശുപൻ എന്ന് മാത്രമേ ആ ദാനവൻ ധരിച്ചുള്ളൂ. അവർ തമ്മിൽ മല്ലടിച്ചുകൊണ്ട് നിൽക്കുമ്പോൾ മറ്റു കുമാരന്മാർ പരസ്പരം പറഞ്ഞു, എടാ, ഇവൻ നമ്മുടെ കൂട്ടത്തിൽപ്പെട്ടവനല്ലല്ലോ, പിന്നെ എങ്ങനെ നമ്മുടെ ഈ ചേരിയിൽ വന്നു ചാടി?
അപ്പോൾ കളിയുടെ രസത്തിൽ ആ സംഭാഷണത്തിന് വലിയ പ്രസക്തി ഉണ്ടായില്ല. ഒരാൾ അടിക്കുമ്പോൾ അപരൻ തന്റെ കയ്യിലുള്ള വടി കൊണ്ട് തടുക്കും. പിന്നെ അവർ ഇങ്ങോട്ടടിക്കുമ്പോൾ അത് എതിരാളിയും തടയും. അങ്ങനെയായിരുന്നു ആ കളിയുടെ ഒരു സമ്പ്രദായം. അപ്പോൾ പ്രലംബനും രാമനും തമ്മിൽ നടന്ന മത്സരപ്പോരിൽ പ്രലംബനെ രാമൻ അടിച്ചു വീഴ്ത്തി. അങ്ങനെ ആ ദാനവൻ തോറ്റതിനാൽ അവൻ രാമനെ ചുമലിൽ വഹിച്ചുകൊണ്ട് ഓടാൻ തുടങ്ങി. രാമൻ കൃഷ്ണനാണെന്ന് തെറ്റിദ്ധരിച്ചുകൊണ്ട് അസുരൻ തന്റെ സ്വയരൂപം അവലംബിച്ച് ഒരു ശൈലം കണക്കെ മേൽപോട്ടുയർന്നു. അവന്റെ തോളില് ബലരാമൻ ഒരു കൊതുക് പോലെ അത്ര ചെറുതായി കാണപ്പെട്ടു. അവന്റെ ഭീകര രൂപം കണ്ട് ബാലന്മാര് അമ്പരന്നുപോയി. ആ സമയം കൃഷ്ണൻ മേൽപോട്ട് നോക്കി രാമന്റെ നേർക്കൊന്ന് കടാക്ഷിച്ചു. തന്നെ ചുമക്കുന്നവൻ മായാവിയായ ഒരു അസുരനാണെന്നുള്ള കാര്യം സങ്കർഷണന് മനസ്സിലായി. തൽക്ഷണം തന്റെ മുഷ്ടി ചുരുട്ടി ആ അസുരാധമന്റെ ശിരോമധ്യത്തിൽ ആഞ്ഞൊന്നിടിച്ചു. ആ മുഷ്ടിപ്രഹരമേറ്റ് പ്രലംബന്റെ മൂർധാവ് പൊട്ടിത്തകർന്ന് ഒരു അഞ്ജന പർവ്വതമെന്ന പോലെ അവൻ ചത്തുമലച്ച് നിലത്തു വീണു. ദേവകൾ അത് കണ്ട് സന്തുഷ്ടരായി തൂമഴ പോലെ കൽപ്പക തൂമലർ തൂകി. ഗോപബാലന്മാർ രാമന്റെ ചുറ്റും വന്നുകൂടി ആളാം പ്രതി അവനെ ആലിംഗനം ചെയ്ത് സന്തോഷം പ്രകടിപ്പിച്ചു. കൃഷ്ണൻ അഗ്രജന്റെ കരപങ്കജം തടവി അതിന്മേൽ ചുംബിച്ചിട്ട് ഒന്ന് പുഞ്ചിരിച്ചു. അപ്പോൾ പടകളിയൊക്കെ കഴിഞ്ഞ് തിരിച്ചു ചെന്നപ്പോൾ മേഞ്ഞുകൊണ്ട് നിന്നിരുന്ന പശുക്കളെ ഒന്നിനെയും കാണായികയാൽ കുമാരന്മാർ ആകെ പകച്ചു. പുല്ലുള്ള സ്ഥലം തേടി അവ കാനനത്തിനുള്ളിൽ കടന്നിട്ടുണ്ടെന്ന് അവയുടെ കുളമ്പിന്റെ പാടുകൾ നോക്കി അവര് ഗ്രഹിച്ചു. കുറെ ദൂരം സഞ്ചരിച്ചതിനു ശേഷം മുരളീധരൻ തന്റെ പുല്ലാങ്കുഴലൂതി മധുരഗാനമുതിർത്തു. കർണാനന്ദകരമായ വേണുഗാനം ശ്രവിച്ച് ദർഭവനത്തിൽ മേഞ്ഞുകൊണ്ടിരുന്ന ഗോവൃന്ദങ്ങൾ പുളകമണിഞ്ഞ് അവിടെ ഓടിയെത്തി. ആപത്ത് വരുന്നേരം കൂട്ടത്തോടെ എന്ന പോലെ അപ്പോൾ പെട്ടെന്ന് ഒരു കാട്ടുതീയും അവിടെ വ്യാപിച്ചു. ബാലന്മാർ ഭയപ്പെട്ട് കൂട്ട നിലവിളി തുടങ്ങി. നിങ്ങളെല്ലാവരും കണ്ണടച്ചുകൊണ്ട് നിൽക്കുക, ഞാൻ പറയുമ്പോഴേ കണ്ണു തുറക്കാവൂ, ഞാൻ തീ കെടുത്തിത്തരാം എന്ന് കൃഷ്ണൻ പറഞ്ഞപ്പോൾ അവരെല്ലാവരും അതനുസരിച്ച് നയനങ്ങൾ അടച്ചു നിന്നു. അപ്പോൾ അഗ്നിക്കാധാരഭൂതനായ അഹീന്ദ്രശായി നിമിഷം കൊണ്ട് ആ വഹ്നി മുഴുവനും പാനം ചെയ്തു അതില്ലാതെയാക്കി. രണ്ടാമത്തെ പ്രാവശ്യമാണ് ഗോപന്മാരെ രക്ഷിക്കുവാൻ വേണ്ടി ഗോപികാരമണൻ പാവകനെ പാനം ചെയ്യുന്നത്. എന്തിനു വേണ്ടി ആ കാട്ടുതീ അപ്പോഴുണ്ടായി? ഭഗവാന്റെ ലീലാവിലാസങ്ങളെന്നേ അതിന് പറയാൻ ന്യായം കാണുന്നുള്ളൂ. കൃഷ്ണനിൽ കൂടുതൽ ഭക്തിയും വിശ്വാസവും ഗോപന്മാർക്കുണ്ടാകുന്നതിനത് ഉപകരിച്ചു.
അങ്ങനെ കൃഷ്ണൻ വിളിച്ചു പറഞ്ഞപ്പോൾ കൂട്ടുകാർ കണ്ണു തുറന്ന് ചുറ്റും മിഴിച്ചു നോക്കി. അഗ്നിയുടെ ഒരു സ്ഫുലിംഗമോ ലാഞ്ചനയോ പോലും അവിടെയില്ല. കൃഷ്ണ, ഈ തീ എങ്ങനെ നീ കെടുത്തി എന്നവർ ചോദിച്ചപ്പോൾ അതിന് മറുപടി ഒരു മന്ദഹാസമായിരുന്നു. അന്ന് വൈകുന്നേരം സ്വഗൃഹങ്ങളിലെത്തിയപ്പോൾ രാമൻ പ്രലംബനെ വധിച്ചതും കൃഷ്ണൻ കാട്ടുതീ കെടുത്തിയതും ഓടക്കുഴലൂതി പശുക്കളെ വരുത്തിയതുമെല്ലാം ഗോപബാലന്മാർ മാതാപിതാക്കളെയും യശോദ രോഹിണിമാരെയും നന്ദാദി ഗോപന്മാരെയും പറഞ്ഞു കേൾപ്പിച്ചു. ഇനി അധ്യായം 20 ശ്രീകൃഷ്ണ വേണുഗാനത്തെക്കുറിച്ചാണ് ഇതിൽ പറയുന്നത്. ഗ്രീഷ്മകാലം അവസാനിച്ചു, വർഷകാലം സമാഗതമായി. അങ്ങനെ അമ്പരവീഥിയിൽ കാർമേഘ തുണ്ടുകൾ കാളിമ നിറം പകർത്തി. മാനത്ത് മഴക്കാർ കണ്ട മയിലുകൾ ആടിത്തുടങ്ങി. മഴയും പെയ്തു തുടങ്ങി. ആറുകളിലും പൊയ്കകളിലും ജലവിധാനം പൊങ്ങി. മേഘഗർജിതങ്ങളും മിന്നൽ പിണറുകളും ഒക്കെയായിട്ട് വർഷകാല ഭീകരതയെ വർദ്ധിപ്പിച്ചു. ആ കാലത്തും കാർവർണ്ണനും കൂട്ടുകാരും വൃന്ദാവനത്തിൽ പോയി കാലികളെ മേച്ചുകൊണ്ടിരുന്നു. കഠിനമായ പേമാരി ചൊരിയുമ്പോൾ അവർ ഇലച്ചില്ലകൾ അധികമുള്ള പന്തലിച്ച വൻ തരുക്കളുടെ താഴെ അഭയം തേടും. കർക്കിടക മാസത്തിലെ കറുത്തവാവ് കഴിഞ്ഞ് കന്നിമാസത്തിലെ കറുത്തവാവ് വരെയുള്ള 2 മാസക്കാലമാണ് വൃന്ദാവനത്തിലെ വർഷകാലം. വർഷ ഋതു കഴിഞ്ഞ് മനോഹരമായ ശരത്കാലം വന്നണഞ്ഞു. മഴക്കാറുകൾ മാറി മാനം തെളിഞ്ഞു. എന്നാലും ഇടിമുഴക്കങ്ങൾ വിട്ടൊഴിഞ്ഞില്ല. ചന്ദ്രന് പ്രഭയും കാന്തിയും വർദ്ധിച്ചു. ദിനകരനും തെളിഞ്ഞു പ്രകാശിക്കാൻ തുടങ്ങി. പ്രകൃതിക്കും ഒരു നവ സൗന്ദര്യം സംജാതമായി. ശരത്കാലത്ത് അഗസ്ത്യ നക്ഷത്രം ഉദിക്കുന്നതിനാൽ നദികളിലും പൊയ്കകളിലുമുള്ള ജലം നിർമ്മലമായി തീർന്നു. ശരത്കാലത്തെ വൃന്ദാവന ഭംഗി കൃഷ്ണനെ ഹഠാതാകർഷിച്ചു. എന്നും പശുക്കളെയും കൊണ്ട് വനത്തിൽ പോയാൽ അവയെ മേയാൻ വിട്ടിട്ട് നല്ല തണലും തണുപ്പുമുള്ള വൃക്ഷത്തിന്റെ ചുവട്ടിൽ കാലുകളും പിണച്ചിരുന്നു കൊണ്ട് ലോകൈക വശ്യവും ശ്രവണ മധുരവുമായ മുരളീഗാനമുതിർക്കുകയാണ് ബാലമുരഹരിയുടെ പതിവ്. കണ്ണന്റെ കർണമധുരമായ വേണുഗാനത്തിന് സദൃശ്യമായി ആ ഗാനമല്ലാതെ മറ്റൊന്നും ലോകത്തിലുണ്ടായിരുന്നില്ല. പലവിധ രാഗങ്ങളോട് കൂടിയ ആ അത്ഭുത ഗാനതലജം പ്രേമാത്മകമായിരുന്നു. കാരണം മറ്റൊന്നുമല്ല, അതിന്റെ ഈണത്തിന്റെ വൈശിഷ്ട്യം. ആ ഗാനം ആലപിക്കുന്നവൻ കേവലം 7 വയസ്സുപോലും പ്രായം തികയാത്ത ഒരു ബാലൻ ആയതിനാൽ അത് പ്രേമാത്മകമോ കാമദ്വീപകമോ ആയിരുന്നില്ല. എന്നാൽ ആ ഗാനമാധുരി ശ്രവിച്ച് ഗോപവനിതകൾ കൃഷ്ണനിൽ അനുരാഗവതികളായി തീർന്നു. ആ അനുരാഗം ശൃംഗാര രസമിളിതമായിരുന്നില്ല, പിന്നെയോ അന്യാദൃശമായ ഒരു ആകർഷണമായിരുന്നു അത്. ഭക്തിയായിരുന്നു അതിലെ രസബിന്ദു.
അപൂർവ സുന്ദരമായ എന്തെങ്കിലും ഒന്ന് കാണുമ്പോൾ ആർക്കും അതിനോടൊരു ആസക്തി തോന്നാറുണ്ട്. അത് സ്വാഭാവികമാണ്. ആയിരം മന്മഥന്റെ സൗന്ദര്യത്തോടു കൂടിയ ആരോമൽ കൃഷ്ണന്റെ ശ്യാമകോമള കളേബര സൗന്ദര്യം സദാ കണ്ട് ആനന്ദിച്ച് നയന സാഫല്യമടയുവാനും ആ പല്ലവാധരങ്ങളിൽ നിന്നും അനർഗളം നിർഗളിക്കുന്ന പുല്ലാങ്കുഴൽ പുണ്യനാദം ശ്രവിച്ച് ശ്രവണ സായുജ്യമടയുവാനും ധന്യാംഗികളായ ഗോപനാരികൾ ആഗ്രഹിച്ചതും സ്വാഭാവികം മാത്രമാണ്. ഭർതൃമതികളും സന്താനവതികളും പ്രൗഢകളും യുവതികളും കുമാരികളുമെല്ലാം പ്രായവ്യത്യാസമില്ലാതെ ആ മുരളീഗാനം കേൾക്കുന്ന മാത്രയിൽ സർവവും മറന്ന് അങ്ങോട്ട് ഓടിപ്പോയിക്കൊണ്ടിരുന്നു. അത് നിർവ്യാജ ഭക്തിയുടെ ആത്മപ്രചോദനത്തിന്റെ ഫലമായിട്ടായിരുന്നു. അങ്ങനെ ഓടക്കുഴൽ വിളിച്ച് ഗോപന്മാരെയും ഗോപികളെയും രസിപ്പിച്ചുകൊണ്ട് ഗോപികാരമണൻ ആ ശരത്കാലത്തിന്റെ ഏറിയ ഭാഗവും വൃന്ദാവനത്തിൽ തന്നെ കഴിച്ചുകൂട്ടി. ഗോപികളുടെ മനസ്സ് എപ്പോഴും ഗോപാലകൃഷ്ണനിൽ തന്നെ ലയിച്ചിരുന്നു. എന്നും പുലർവേളയിൽ ചങ്ങാതികളും ഒരുമിച്ച് പശുക്കളെ മേയ്ക്കുവാനായി വൃന്ദാവനത്തിലേക്ക് പോകുമ്പോഴും വൈകിട്ട് വേണുഗാനവും മുഴക്കിക്കൊണ്ട് ഉല്ലാസത്തോടെ തിരിച്ചു വരുമ്പോഴും ആ ഗോപവധൂടികൾ കൂട്ടം കൂട്ടമായി അവിടെ വന്ന് ഭഗവാന്റെ വദനാരവിന്ദത്തിൽ പ്രസരിക്കുന്ന സൗന്ദര്യ മകരന്ദം പാനം ചെയ്തു വന്നു. അവരുടെ സർവേന്ദ്രിയങ്ങളും സർവാനന്ദ സമ്പൂർണനായ കൃഷ്ണനിൽ തന്നെ പരമമായി രമിച്ചുകൊണ്ടിരുന്നു. അത് ഭക്തി പാരമ്യതയുടെ ഭാവാത്മകത്വമായിരുന്നു. പിഞ്ചു പൈതലായി തൊട്ടിലിൽ കിടന്ന കാലം മുതൽ പരമാത്മാവായ ഭഗവാനിൽ അവർ രമിക്കാൻ തുടങ്ങിയിരുന്നു. 7 വയസ്സായപ്പോൾ അവരുടെ ഭക്തിയും അതനുസരിച്ച് വളർന്ന് മറ്റൊരു വേഷമണിഞ്ഞു. കൃഷ്ണന്റെ ഓടക്കുഴൽ നാദം കേട്ട് നഭോവീതിയിൽ സഞ്ചരിച്ചു കൊണ്ടിരുന്ന ദേവാംഗനകൾ പോലും വികാരവിവശരായി സ്തംഭിച്ചു നിന്നുപോയിട്ടുണ്ട്. ആ സ്ഥിതിക്ക് കേവലം മനുഷ്യരായ ഗോപനാരികൾ ആ ഗാനം കേൾക്കുമ്പോൾ രാഗവിവശരായി ആനന്ദ പുളകമണിയുന്നതിൽ അതിശയിക്കാൻ യാതൊന്നുമില്ല. പശുക്കളും പക്ഷികളും മറ്റേത് ജന്തുക്കളും നന്ദാത്മജന്റെ ഓടക്കുഴൽ നാദം കേൾക്കുമ്പോൾ തങ്ങളെ തന്നെ മറന്ന് നിഷ്കമ്പരായി ഭവിക്കുന്നു. തങ്ങളുടെ മുമ്പിലുള്ള ഭക്ഷണം പോലും നിർവൃതിയാൽ ലയിച്ച് അവർ തൊടുന്നില്ല. ഓരോരോ രാഗങ്ങളെ ധ്വനിപ്പിക്കുവാൻ വേണ്ടി ഓടക്കുഴലിലെ ദ്വാരങ്ങളിൽ വിരൽത്തുമ്പുകളെ ചേർത്ത് പൊക്കിയും താഴ്ത്തിയും ചലിപ്പിച്ചുകൊണ്ടും താളത്തിനൊത്ത് തൃക്കഴലുകളിളക്കി കിങ്കിണികൾ മുഴക്കിക്കൊണ്ടും പുല്ലാങ്കുഴലൂതുന്ന കണ്ണന്റെ കളകോമള വിഗ്രഹത്തെ പശുപാംഗനകൾക്ക് മറക്കാൻ കഴിഞ്ഞില്ല. അവരുടെ മനോമുകുരങ്ങളിൽ സദാ നിഴലിച്ചു കൊണ്ടിരുന്നത് കണ്ണന്റെ കമനീയ രൂപമായിരുന്നു. കൃഷ്ണഭക്തിയിൽ ഏറ്റവും അഗ്രിമസ്ഥാനത്ത് നിൽക്കുന്നവർ ഗോപസ്ത്രീകളാണെന്ന് പറയുവാൻ കാരണവും അതുതന്നെയാണ്.
പീലികൾ തിരുകിയ നീലക്കാറൊളി കേശബന്ധത്തോടും മൃദുഹാസാഞ്ചിത മുഗ്ധഭാവത്തോടും ഗണ്ഡമണ്ഡലങ്ങളിൽ പ്രതിബിംബിക്കുന്ന കനകകുണ്ഡലങ്ങളോടും നെറ്റിയിൽ ചാർത്തിയ ഗോപീചന്ദന കുറികളോടും വനമാല, കൗസ്തുഭമാല തുടങ്ങിയ കണ്ഠാഭരണങ്ങളോടും തളിരിളം കയ്യിലൊരു കൊച്ചോട കുഴലോടും കൂടി കുഞ്ഞു മഞ്ഞപ്പട്ടും ചുറ്റിയുടുത്ത് കാലിൽ കിങ്ങിണികളും കിലുക്കി കാലിക്കോലും വീശി പശുക്കളെയും കൊണ്ട് വനത്തിലേക്ക് പോകുന്ന വൃന്ദാവന സുന്ദരനെ ഗോപസ്ത്രീകൾക്കെന്നല്ല ആർക്കും തന്നെ മറക്കുവാൻ കഴിയുമായിരുന്നില്ല. ശരത്കാലം കഴിഞ്ഞു, ഹേമന്തകാലവും ആമന്തം വന്നണഞ്ഞു. അതേക്കുറിച്ച് നമുക്ക് നാളെ പറയാം.